ഏഷ്യ കപ്പിലെ രണ്ടാം മത്സരത്തിലും ഇന്ത്യൻ വനിതകൾക്ക് വമ്പൻ വിജയം. UAEക്കെതിരെ 78 റൺസിന്റെ വിജയത്തോടെ ഇന്ത്യ സെമിയിലേക്ക് ചുവടുവെച്ചു. ഇന്ത്യ നേടിയ 201-ന് 5 എന്ന പടുകൂറ്റൻ ടോട്ടൽ പിന്തുടർന്ന UAE വനിതകൾക്ക് 123-ന് 7 എന്ന നിലയിലെത്താനേ കഴിഞ്ഞുള്ളൂ. അവസാന ഓവറുകളിൽ തകർപ്പനടികൾ പുറത്തെടുത്ത് അർദ്ധ സെഞ്ചുറി നേടിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ റിച്ച ഘോഷാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ UAE ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ പരിക്കേറ്റ് പുറത്തായ ശ്രേയങ്ക പാട്ടീലിന് പകരം തനൂജ കൻവാർ ആദ്യ ഇലവനിലെത്തി. തുടക്കം മുതൽ ഇന്ത്യ ആക്രമിച്ച് കളിച്ചെങ്കിലും മൂന്നാം ഓവറിൽ സ്റ്റാർ ബാറ്റർ സ്മൃതി മന്ദാനയുടെ വിക്കറ്റ് നഷ്ടമായി. 9 പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 13 റൺസ് മാത്രമേ മന്ദാന നേടിയിരുന്നുള്ളൂ. അഞ്ചാം ഓവറിൽ ഷഫാലി വർമ്മയും വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. 18 പന്തിൽ 5 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 37 റൺസ് ഷഫാലി നേടിയിരുന്നു. ഒരു പന്തിന് ശേഷം ഹേമലത കൂടി പുറത്തായതോടെ 52-ന് 3 എന്ന നിലയിൽ ഇന്ത്യ എത്തി. എന്നാൽ നാലാം വിക്കറ്റിൽ ക്യാപ്റ്റൻ ഹർമൻപ്രീതും ജമീമ റോഡ്രിഗസും കൂടി ചേർന്ന് സ്കോർ 100 കടത്തി. 12-ാം ഓവറിൽ ജമീമയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 13 പന്തിൽ 14 റൺസ് മാത്രമായിരുന്നു സ്കോർ ചെയ്തത്. തുടർന്ന് റിച്ച ഘോഷും ഹർമൻപ്രീത് കൗറും ചേർന്ന് തകർപ്പൻ അടികളുടെ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. 15-ാം ഓവറിൽ ഇഷ രോഹിത്തിനെതിരെ റിച്ച ഘോഷ് 4 ഫോർ ഉൾപ്പെടെ 18 റൺസ് അടിച്ചുകൂട്ടി. ഇതിനിടയിൽ ക്യാപ്റ്റൻ ഹർമൻ 41 പന്തിൽ നിന്നും 50യും പൂർത്തിയാക്കി. 18 ഓവർ കഴിയുമ്പോൾ 164-ന് 4 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. 19-ാം ഓവറിൽ 2 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 17 റൺസ് ഹർമൻപ്രീത് നേടിയപ്പോൾ ഇന്ത്യ 181-ലെത്തി. എന്നാൽ അവസാന ഓവർ ആദ്യ പന്തിൽ ഹർമൻപ്രീത് റണ്ണൌട്ടായി പുറത്തായി. 47 പന്തിൽ 7 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 66 റൺസ് നേടിയിരുന്നു. എന്നാൽ തുടർന്നുള്ള 5 പന്തുകളും ബൗണ്ടറി അടിച്ച് റിച്ച ഇന്ത്യൻ സ്കോർ 200 കടത്തി. T20യിൽ ആദ്യമായാണ് ഇന്ത്യൻ വനിതാ ടീം 200 കടക്കുന്നത്. അതിനിടയിൽ 26 പന്തിൽ നിന്നും റിച്ച കന്നി T20 50യും നേടിയെടുത്തു. 201-ന് 5 എന്ന നിലയിൽ അവസാനിച്ച ഇന്ത്യൻ ഇന്നിംഗ്സിൽ 29 പന്തിൽ 12 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 64 റൺസോടെ റിച്ച ഘോഷ് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച UAE 4 over പിടിച്ചു നിന്നെങ്കിലും അഞ്ചാം ഓവറിൽ ആദ്യ പന്തിൽ രേണുക സിംഗ് ആദ്യ വിക്കറ്റ് എടുത്തു. തുടർന്ന് ഒരറ്റത്ത് വിക്കറ്റുകൾ പോകുമ്പോഴും ഓപ്പണർ ഇഷ രോഹിത് മികച്ച സ്ട്രോക്ക് പ്ലേയിലൂടെ സ്കോർ ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ 13-ാം ഓവർ തനുജ ഇഷയെ വീഴ്ത്തി. 36 പന്തിൽ 5 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 38 റൺസ് നേടിയിരുന്നു. കൃത്യമായി പന്തെറിഞ്ഞ ഇന്ത്യൻ ബൗളേഴ്സിന് മുമ്പിൽ സ്കോർ ചെയ്യാൻ പാടുപെട്ട UAE innings 123-ന് 7 എന്ന നിലയിൽ അവസാനിച്ചു. ഇതോടെ ഗ്രൂപ്പ് എയിലെ രണ്ട് മത്സരങ്ങളും ജയിച്ച ഇന്ത്യ 4 പോയിന്റുമായി സെമി ഉറപ്പിച്ചിരിക്കുകയാണ്. ജൂലൈ 23 ചൊവ്വാഴ്ച നേപ്പാളിനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.